രാജി എപ്പോൾ, അതാണ് അറിയേണ്ടത്. youth congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാത്രം രാജിവെച്ചാൽ മതിയോ? MLA ആയി, ഒരു ജനപ്രതിനിധിയായി ഇതുപോലെ സ്ത്രീകളെ ബഹുമാനിക്കാത്ത, സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന, അവരുടെ ഇൻബോക്സിൽ കടന്നു ചെല്ലുന്ന ഒരാൾ തുടരണോ? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന KSU സംസ്ഥാന ഉപാധ്യക്ഷൻ അരുൺ രാജേന്ദ്രന്റെ Facebook പോസ്റ്റ്. തൊണ്ടയിൽ പുഴുത്തതെല്ലാം വിഴുങ്ങുകയല്ല, തുപ്പിക്കളയണമെന്ന് ഡോക്ടർ ജിൻഡോ ജോണിന്റെയും Facebook പോസ്റ്റ് വന്നിരിക്കുന്നു. റോഷിപാലും TV Prasad നമുക്കൊപ്പമുണ്ട്. ആദ്യം TV പ്രസാദിലേക്ക്. TV Prasad, രാജി വാങ്ങാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു എന്നൊക്കെ കേൾക്കുന്നു. എന്നാൽ ഒരു പ്രഖ്യാപനത്തിലേക്ക്, നടപടിയിലേക്കൊക്കെ എത്താൻ വൈകുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നേരത്തെ പ്രതിപക്ഷ നേതാവിന്റെ അടക്കം പ്രതികരണം അങ്ങനെയാണ്. നടപടി പ്രഖ്യാപനം എപ്പോൾ?
ഇതിലെന്തായാലും തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ട്. sujaya പറഞ്ഞതുപോലെ തന്നെ നടപടി എപ്പോൾ എന്ന ചോദ്യമാണ് എല്ലാവരിലും ആലോചനകൾ തുടരുകയാണ്. മുതിർന്ന നേതാവ് ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ളവർ കേരളത്തിലുള്ള സമയത്ത് തന്നെയാണ് ഇങ്ങനൊരു സംഭവം നടന്നതും. ദീപാദാസ് മുൻഷിയുടെ പ്രതികരണത്തിനായി നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെല്ലാം കൂട്ടം കൂടി നിൽക്കുന്നതുമുണ്ട്. അധികം വൈകാതെ തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ youth congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള സാധ്യതയില്ല. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ രാജി എഴുതി വാങ്ങാൻ തന്നെയാണ് സാധ്യത. ഇനി മുന്നോട്ട് നിൽക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് സ്വാഭാവികമായി MLA ആയി രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി തുടരാൻ കഴിയുമോ എന്നുള്ളതാണ്. സ്വാഭാവികമായി കോൺഗ്രസ് നമുക്കറിയാവുന്നതുപോലെ എപ്പോഴും ഒരൊറ്റ ശബ്ദമല്ല കോൺഗ്രസിൻ്റേത്, പല ശബ്ദങ്ങളാണ്, പല ഗ്രൂപ്പുകളാണ് കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് തന്നെ ആ രാഹുൽ മാങ്കൂട്ടത്തിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാത്രം നീക്കിയാൽ പോരാ എന്ന ശക്തമായ വാദം കോൺഗ്രസിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ രണ്ടു പേരുടെ ശരീരഭാഷ നമ്മൾ കാണുകയാണ്. അതിൽ VD Satheesan ചോദ്യങ്ങളോട് വലിയ തോതിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ചോദ്യങ്ങളോട് ചിരിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന സുധാകരനെയും നമ്മൾ കാണുകയാണ്. ഇത് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന VD Satheesan, Shafi Parambil, VT Balram തുടങ്ങിയ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അവസാനം വരെ ഇനി നിൽക്കാനുള്ള ഒരു സാധ്യത ഇല്ലെങ്കിൽ പോലും MLA സ്ഥാനം സംരക്ഷിക്കാനുള്ള ഒരു നീക്കം അവരുടെ ഭാഗത്തുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ് സുജയ. പക്ഷേ നമ്മൾ ഈ പറയുന്ന K സുധാകരൻ അടക്കമുള്ള മറ്റൊരു വലിയ വിഭാഗം നേതാക്കൾ
അങ്ങനെ youth congress സംസ്ഥാന അധ്യക്ഷൻ എന്ന ഒരു പ്രിവിലേജ് അല്ലല്ലോ. youth congress സംസ്ഥാന അധ്യക്ഷൻ എന്നത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട് MLA ആകുന്ന വേളയിലടക്കമുള്ള കാര്യങ്ങൾ ആണല്ലോ ഓരോരുത്തരായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ കെ സുധാകരൻ പറയുന്നത് അടിയന്തര നടപടിയിലേക്ക് പോകുന്നതിൽ താനായിരുന്നു അധ്യക്ഷനെങ്കിൽ പെട്ടെന്ന് തീരുമാനമെടുക്കുമെന്നാണ്. പ്രസാദ് തുടരുക, ഞാനൊന്ന് റോഷിപാലിലേക്ക് കൂടി പോകുന്നു. റോഷിപാൽ, ഇപ്പോൾ പ്രസാദ് പറഞ്ഞതിന്റെ ഒരു തുടർച്ചയായി ഈ നടപടിയിലേക്ക് പോകാൻ നേരത്തെ അരുൺ സോളമനോടക്കം കയർക്കുന്ന VD Satheesan നൽകുന്ന സൂചന, അതായത് നമ്മുടെ ചർച്ചാ പരിപാടിയിൽ ഡിബേറ്റ് വിത്ത് ഡോക്ടർ അരുൺകുമാറിൽ ഇന്നലെ rini ann george എന്ന മുൻ മാധ്യമ പ്രവർത്തകയായ, എന്റെയും സഹപ്രവർത്തകയായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിൽ rini ann george. എനിക്ക് റിനിയെ നല്ല വ്യക്തമായി അറിയുകയും ചെയ്യാം. അപ്പോൾ റിനി വന്ന് ആ ഒരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ പിതാവിന് തുല്യനായ ഒരു വ്യക്തി എന്നാണ് VD സതീശനെ കുറിച്ച് റിനി എപ്പോഴും പറയാറുള്ളത്. MLA ഹോസ്റ്റലിൽ അടക്കം റിനി അവിടെ നിന്ന് താമസിച്ച് ജോലിക്ക് വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള റിനി പറഞ്ഞ കാര്യങ്ങളിൽ റിനിയെ കൊണ്ട് പറയിപ്പിക്കേണ്ട എന്താവശ്യമാണ് നമുക്കുള്ളത്? റിനി സ്വമേധയാ വന്നിരുന്ന് പറഞ്ഞ കാര്യങ്ങൾ അതിൽ പോലും നമ്മളെ പ്രതിക്കൂട്ടിലേക്ക് നിർത്തുന്ന രീതിയിലുള്ള ഒരു സമീപനത്തിലേക്ക് പോവുകയാണ്. പക്ഷേ ആ ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ലല്ലോ. ആ ചോദ്യങ്ങൾക്കൊരു മറുപടി വേണ്ടേ റോഷിപാൽ?
സുജയ പാർവതി, ഇത് പൊതുസമൂഹം ഉയർത്തുന്ന ചോദ്യങ്ങളാണ്. അത് നമ്മൾ ചോദിക്കുന്നത് മാത്രമാണ്. ഈ കാര്യമൊക്കെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കൃത്യമായിട്ടറിയാം. പക്ഷേ പ്രതിപക്ഷ നേതാവിന് നേരെ കുന്തമുനകൾ വരുമ്പോൾ സ്വാഭാവികമായും അവിടെ മാധ്യമങ്ങൾക്കെതിരെ അധിക്ഷേപ സ്വരത്തിൽ സംസാരിക്കുന്ന പതിവാണ്. ഇതാദ്യമായിട്ടല്ല. Reporter TV ആണ് പ്രതിപക്ഷ നേതാവ് എപ്പോഴും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു ചാനൽ. കാരണം നിരന്തരമായി ഈ തരത്തിലുള്ള അനീതികൾ പുറത്തു കൊണ്ടുവരുമ്പോൾ അദ്ദേഹം അസംതൃപ്തനാകുന്നത് സാധാരണയാണ്. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഈ പരിപാടി നിർത്തിപ്പോകുന്നൊന്നുമില്ല. ഒരു പെൺകുട്ടി, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ പെൺകുട്ടി തന്നെ പുറത്തിറങ്ങി നിന്ന് പറയുകയാണ്, തനിക്ക് ഒരു യുവ നേതാവിൽ നിന്നും വളരെ മോശം ഹോട്ടലിലേക്ക് ക്ഷണിച്ചു, തനിക്ക് അശ്ലീല സന്ദേശം അയച്ചു, ഈ കാര്യങ്ങൾ പറയുന്നു. അത് പ്രധാനപ്പെട്ട നേതാക്കളെ അറിയിച്ചപ്പോൾ who cares എന്ന രീതിയിലാണ് തനിക്ക് മറുപടി ലഭിച്ചത്. ഈ കാര്യം പറഞ്ഞ് 24 മണിക്കൂറിലേക്ക് അടുക്കുമ്പോൾ പോലും ആ കുട്ടിയോട് ഈ വിവരം അന്വേഷിക്കാൻ, ആ കുട്ടിക്ക് നിയമ പിന്തുണ നൽകാൻ എന്തുകൊണ്ട് ആ മണ്ഡലത്തിലെ MLA ആയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തയ്യാറാകുന്നില്ല എന്ന ചോദ്യമാണ് പൊതുസമൂഹം ഉയർത്തുന്നത്. ആ ചോദ്യത്തിന്റെ ഉത്തരം നൽകാതെ Reporter TV-യെ കുറ്റം പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. ചോദ്യം ഉയർത്തുന്ന അരുൺ സോളമനോട് കയർക്കുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്റെ ഏറ്റവും വിശ്വസ്തനായ Rahul mamkoottathil പ്രതിക്കൂട്ടിലാകുമ്പോൾ അസ്വസ്ഥതയായി അതിനെ കാണേണ്ടി വരും സുജയ. കാരണം ഏറ്റവും പ്രധാന തെളിവ് പുറത്തു വരുമ്പോൾ ചോദിക്കട്ടെ പറയട്ടെ എന്ന ഉത്തരത്തിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് നടപടി വരുന്നില്ല എന്ന ചോദ്യം അത് പൊതുസമൂഹത്തിന്റെ ചോദ്യമാണ്. അത് Reporter TV-യുടെ പ്രതിനിധി ചോദിക്കുന്നു എന്ന് മാത്രമാണ്. എന്തുകൊണ്ടാണ് നടപടി വരാത്തത്?
അതാണ് സമൂഹത്തിന് അറിയേണ്ട ഉത്തരങ്ങൾ അത് ചോദിക്കുക എന്നതാണ് മാധ്യമ പ്രവർത്തനം.
കാരണം കൃത്യമായി കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടു Rahul mamkoottathil എന്നതിന്റെ
ഞങ്ങൾ പഠിച്ച മാധ്യമ പ്രവർത്തനം അതാണ് സാർ. ആ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആ ചോദ്യങ്ങൾക്ക് മേൽ നിങ്ങൾ മറുപടി നൽകില്ല, Reporter ആയതുകൊണ്ട് മറുപടി നൽകില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആ ചോദ്യങ്ങൾ അവസാനിക്കില്ല. ആ ചോദ്യങ്ങൾ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യത്തിന് മറുപടി പറയാതെ കയർക്കുന്ന നിങ്ങളെയും പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്.